ഓച്ചിറയിൽ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സെപ്റ്റംബർ 1-ന് ഉദ്ഘാടനം ചെയ്യും. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട 150 പേർക്ക് ചികിത്സാ സഹായം നൽകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഓച്ചിറയിൽ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സെപ്റ്റംബർ 1-ന് ഉദ്ഘാടനം ചെയ്യും. സി.ആർ. മഹേഷ് എം.എൽ.എ ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ, ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു, നന്മമരം ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ സൈജു ഖാലിദ്, ഗായകൻ നവാസ് പാലേരി എന്നിവർ പങ്കെടുക്കും.
ഈ മാസം സെപ്റ്റംബർ 1-ാം തീയതി ഓച്ചിറയിൽ ഉദ്ഘാടനത്തിന് എത്തിച്ചേരുക. തെക്കൻ കേരളത്തിലെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ഏറ്റവും നൂതനമായ ഡിസൈനുള്ള ആഭരണങ്ങളാണ് ഈ ഓച്ചിറ ഷോറൂമിലൂടെ വിറ്റഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ വേണ്ടുന്ന എല്ലാ ഉദ്ഘാടനത്തിന് വേണ്ടുന്ന സന്നാഹങ്ങളും നമ്മൾ
ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 150 പേർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചികിത്സാ ധനസഹായം നൽകുമെന്നും ബന്ധപ്പെട്ടവർ ഓച്ചിറയിൽ അറിയിച്ചു. ഉദ്ഘാടന വേളയിൽ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് നെക്ലസ് സമ്മാനമായി നൽകും. സെപ്റ്റംബർ 1 മുതൽ 30 വരെ പർച്ചേസ് ചെയ്യുന്ന മൂന്ന് പേർക്ക് നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകും. ഉദ്ഘാടന ചടങ്ങിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം എ അജ്മൽ, എസ്.എച്ച്.ഒ എം സുജാതൻ പിള്ള, എ.കെ.ജി.എസ്.എം.എ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ നാസർ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി പ്രേമാനന്ദ്, ജില്ലാ സെക്രട്ടറി എസ് പളനി, യൂണിറ്റ് പ്രസിഡന്റ് രാജീവ് ഗുരുകുലം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N A Salam, unit secretary T A Jacob, AKGSMA Ochira unit secretary Sattar, Ochira town Masjid president Abdul Rasheed, Ochira ക്ഷേത്ര കമ്മിറ്റി മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ ഗോപിനാഥൻ, സിഎസ്ഐ ഇടവക വികാരി ഫാദർ രാജു എന്നിവർ പങ്കെടുക്കും.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 916 ക്വാളിറ്റിയിലുള്ള ആഭരണങ്ങളോടൊപ്പം തന്നെ 18 ക്യാരറ്റിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ആഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും, ഏകദേശം മൂക്കൂത്തി, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മൂക്കൂത്തികൾ, മോതിരങ്ങൾ, വളകൾ, നെക്ലസുകൾ, ഇതിന്റെയൊക്കെ നല്ല ശേഖരം തന്നെ നമ്മളിപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
News bureau, Ochira.